ഏറ്റവും കൂടുതൽ സ്വദേശികളും വിനോദസഞ്ചാരികളുമായ നിരവധി യാത്രക്കാർ എത്തുന്ന കായംകുളം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിൽ കൂടുതൽ മുൻഗണന നൽകണമെന്ന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. ഹരിപ്പാട്, ചേർത്തല, അമ്പലപ്പുഴ സ്റ്റേഷനുകൾക്കും പ്രത്യേക പരിഗണന നൽകണം. മെമു ട്രെയിനുകൾക്ക് ആവശ്യത്തിന് കോച്ചുകളില്ലാത്തത് യാത്രാക്ലേശം ഇരട്ടിയാക്കി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ളതായും എം പി അറിയിച്ചു.
ഏറ്റവും കൂടുതൽ സ്വദേശികളും വിനോദസഞ്ചാരികളുമായ നിരവധി യാത്രക്കാർ എത്തുന്ന കായംകുളം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിൽ കൂടുതൽ മുൻഗണന നൽകണമെന്ന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറോട് ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ എം പിമാരുടെ യോഗത്തിലാണ് ആവശ്യമുന്നയിച്ചതെന്നും എം പി പറഞ്ഞു. ഇതേ രീതിയിൽ ഹരിപ്പാട്, ചേർത്തല, അമ്പലപ്പുഴ സ്റ്റേഷനുകൾക്കും പ്രത്യേക പരിഗണന നൽകണം. മെമു ട്രെയിനുകൾക്ക് ആവശ്യത്തിന് കോച്ചുകൾ ഇല്ലാത്തത് യാത്രാക്ലേശം ഇരട്ടിയാക്കുന്നുണ്ട്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കൂടുതൽ പേരും ട്രെയിനിനെയാണ് ആശ്രയിക്കുന്നത്. നിലവിലെ കോച്ചുകളിൽ വലിയ ജനത്തിരക്കാണ് പലപ്പോഴും അനുഭവപ്പെടുന്നത്. സീറ്റ് ലഭിക്കാതെ തൂങ്ങി നിന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ് യാത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടിയെടുക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതായി എം പി പറഞ്ഞു. ആലപ്പുഴ വഴി പോകുന്ന മെമുവിന്റെ കോച്ചുകൾ പന്ത്രണ്ടിൽ നിന്നും പതിനാറായി ഉയർത്തുന്നതിന് റേക്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കപൂർത്തലയിലെ റെയിൽവേ കോച്ച് ഫാക്ടറിയിലെ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് റേക്കുകൾ തിരുവനന്തപുരം ഡിവിഷന് കൈമാറുമെന്ന് യോഗത്തിൽ ജനറൽ മാനേജർ ഉറപ്പ് നൽകിയതായും എം പി പറഞ്ഞു. ഈ വർഷം ജൂൺ മാസം മുപ്പതിനകം റേക്കുകൾ അനുവദിക്കാൻ കഴിയുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ട്രെയിനുകളുടെ ദൂരപരിധി നീട്ടുന്നത് സംബന്ധിച്ച ആവശ്യം ഉന്നയിക്കുമ്പോഴെല്ലാം പരിഗണിക്കാമെന്ന റെയിൽവേയുടെ പതിവ് മറുപടിക്ക് അപ്പുറത്തേക്കുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നും യോഗത്തിൽ ആരോപിച്ചുവെന്ന് എം പി പറഞ്ഞു. ആലപ്പുഴ സ്റ്റേഷനോടനുബന്ധിച്ചുള്ള പിറ്റ് ലൈൻ നീളം വർദ്ധിപ്പിക്കണം. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ വളരെ മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും എം പി പറഞ്ഞു.